ഗൈസ്, നമ്മളിത് ഇതിനകത്ത് കയറാൻ പോവാട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. നമുക്ക് നോക്കാട്ടോ, ഇതിനകത്ത് കയറി നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ അവിടുന്ന് കയറിട്ടോ, അവര് ഓടിച്ചു വിട്ടു നമ്മളെ.
ഹായ്,
അപ്പൊ ഗൈസ്, നമ്മളിതിനകത്തേക്ക് കയറാണ്.
ഞാൻ റിവേഴ്സ് അടിച്ചാ കേറുന്നു.
ഭയങ്കര ഒരു ഒരു വലിയൊരു ഷോ ആയിട്ടോ നമ്മൾ ഇതിനകത്ത് കാണാൻ പോകുന്നത്. അടിപൊളി, അതിഗംഭീരമായിരിക്കും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നത് ഈ സംഭവം കേട്ടോ. ഇത് എന്തിട്ടത്? ഇതെന്താ സാധനം? ചൂടുണ്ടോ അതിന്? തണുപ്പാണോ? കൂളിംഗ് ആണോ?
ഒന്നുമില്ല, ഞാൻ പുകയല്ല, പുകയല്ല.
ആ, പുക വരുന്നതാണല്ലേ, തണുപ്പാണേ. ഇതെന്താ സംഭവം? ഇത് എന്താ ഉദ്ദേശിക്കണവര്?
ഇത് വെറുതെ എങ്ങനെ പുക വരുന്നത്?
ആ, ഒരു വെറൈറ്റി സാധനം. ഞാൻ വിചാരിച്ചേ സംഭവം ചൂടായിരിക്കുമെന്ന്.
ചായ ഒഴിക്കുമ്പോ ചായയുടെ ചൂട്,
ആ, ചായ ഒഴിക്കുമ്പോ ചായയുടെ ചൂടാ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞേ. ഇതാട്ടോ, ഇതിനകത്ത് കേറുമ്പോ തന്നെ ആദ്യം കുറെ ഒരു കുറച്ച് ഇതൊക്കെ കാണാം നമുക്ക്, കുറച്ച് മീനിന്റെ പടങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇത്. അത് കഴിഞ്ഞാൽ പിന്നെ വെറൈറ്റി മീനുകളൊക്കെ കാണാം കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ വരുന്ന മീൻ കളർ മീൻ.
കളർ മീൻ,
എല്ലാ മീനും കളറുണ്ടല്ലോ, അപ്പൊ ഇതെങ്ങനെ കളർ മീനാവുക?
കളർ മീൻ, കളറുകളുള്ള മീനാണ് കളർ മീൻ.
ഇവിടെ ഒരു welcome photo, നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അവര് കറക്റ്റ് ആയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. നൈസ് നൈസ് വ്യൂ ആണത്. അവര് ഫോട്ടോ ഒക്കെ എടുത്ത് തരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ ഇതാ ഇതാ ഇത് കണ്ടോ അടുത്ത മീൻ. ഇത് തൊട്ട് താഴെ കാണുന്ന സംഭവം കേട്ടോ. ഇത് നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയാൽ കാണാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് താഴത്തെ ഇറങ്ങി ഇത്രയും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ അണ്ടർ വാട്ടർ അക്വേറിയമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഭംഗിയാണ് ഇതിൻ്റെ അകത്ത് മൊത്തം കാണാനായിട്ട്. ഒരുപാട് മത്സ്യങ്ങളുള്ള ഒരു സ്ഥലമാട്ടോ അത്. ഭയങ്കര രസമാട്ടോ ഇതിൻ്റെ അകത്ത് ഇവർ ക്രമീകരിച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിനോട് ചേർന്നൊരു സ്നോ സിറ്റി ഒക്കെ ഉണ്ട്, അതും നമുക്ക് വേണമെങ്കിൽ കാണാം. അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് ആണ്. ഇതിന്റെ ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഗൈസ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ അക്വേറിയമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. മൈസൂര് സൂ കാണാൻ വരുന്നവരോ അല്ലെങ്കിൽ ഇപ്പോ മൈസൂർ പാലസ് കാണാൻ വരുന്നവരൊക്കെ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലമാട്ടോ അത്. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് കാശ് വരുന്നത്. ഗൈസ്, ഇപ്പൊ ഇതിനോ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ സ്നോ പാർക്ക് ഉണ്ട്, സ്നോ സിറ്റി ഉണ്ട്. സ്നോ സിറ്റി എന്ന് പറഞ്ഞാൽ മഞ്ഞുമല ഉണ്ട്, അത് കാണണമെങ്കിൽ അത് കാണാം. അതൊക്കെ അതിമനോഹരം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ അകത്ത് വേറെ ഉണ്ട്, ചില്ലുകൂട്ടിലൊക്കെ ആയിട്ടുള്ള വേറൊരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അകത്തേക്ക് നമുക്ക് പോവാം.
അതേപോലെ തന്നെ ഇവർ ഇതിൻ്റെ അകത്ത് ഇത് ക്രമീകരിച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ടാവും. കൊച്ചു കുട്ടികൾക്ക് മുതൽ ഏത് പ്രായക്കാർ വന്നാലും അവർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാട്ടോ ഇതിൻ്റെ അകത്ത് ഇവർ ക്രമീകരിച്ചിരിക്കുന്നതൊക്കെ. ഇത് കണ്ടോ, എന്ത് രസമാണ് കാണാൻ. അതേപോലെ തന്നെ ഇതിലെ മത്സ്യങ്ങളൊക്കെ നമുക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. തൊട്രോ ഇവിടെ നോക്കിയേ, ഇവിടെ വന്ന്, ഇങ്ങോട്ട് വന്നേ. ഇവിടെ വാ. നമ്മളിപ്പോ കണ്ടതൊക്കെ വെറും സാമ്പിളാട്ടോ. ഇത് ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന പൂരം. എന്റെ പൊന്നെ, എന്ത് ഭംഗിയാ കാണാൻ.
എങ്ങനെ ഇങ്ങനെയല്ലേ?
ആ ഇങ്ങനെയാണ് പോണത് നമ്മള്. അമ്പോ, ഞാന് ഇവരോട് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞത് ഏകദേശം ഒരു തൊണ്ണൂറ്റിയെട്ട് പ- തൊണ്ണൂറ്റിയെട്ട് തരം മീനുകൾ ഇതിന്റെ അകത്തുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ ഞാൻ കേട്ട കണക്ക്, ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫിനോടാണ് ചോദിച്ചത്. പക്ഷെ ഞാൻ ഇതിനു മുന്നേ കേട്ട കണക്ക് അതിലും കൂടുതലുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അവര് കണക്ക് പറഞ്ഞത് അത് കറക്റ്റ് ആണോന്ന് അറിയില്ല. ഒന്നുകൂടി വേറൊരാളോടും കൂടി ഒന്ന് ചോദിക്കേണ്ടി വരും. തൊണ്ണൂറ്റിയെട്ട് ടൈപ്പ് മീനുകൾ ഇതിന്റെ അകത്തുണ്ട് കേട്ടോ. അത് തന്നെ വലിയ സംഭവമാണേ. അതേപോലെ തന്നെ ഒരു വെറൈറ്റി സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ കാണണം. സംഭവം ഇത് വെറൈറ്റി എന്ന് പറയുന്നത് ആമയാണ്, സാധാ ആമയാണ്. പക്ഷെ ഇതിന് ഇതിനെന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ചെവിയുടെ കളർ ചുമപ്പാണ്. ഇതിന്റെ ചെവിയുടെ കളർ ചുമപ്പാണ്. അത് തന്നെയാണ് ഇതിന്റെ വെറൈറ്റി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഇന്ന് ഏഹ്, ശനിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ഇത് പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട്. ഫുള്ള് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എന്ത് രസമാണ് കാണാൻ. ഈ ക്രിയേഷനൊക്കെ മനോഹരം. എന്നിട്ട് പറയാ, അത് പറയാനൊന്നും അങ്ങനെ വലിയ വേർഡ്സ് ഒന്നും ഇല്ല, അത്രയും രസമുണ്ട് കാണാനായിട്ട്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടാ വരുന്നത്. ഇത് കണ്ടോ, അടിയിൽ കണ്ടോ ഒന്ന് ഒളിച്ചിരിക്കുന്നത്. കുട്ടികളാണ് കൂടുതലും ഇവിടെ, ആ, കു- കുട്ടികളെയാണ് ഇവിടെ കൂടുതലും കൊണ്ടുവരുന്നത്. കാരണം അവര് ഭയങ്കര ഹാപ്പി ആട്ടോ. എല്ലാ ടൈപ്പ് ആൾക്കാർക്കും കാണാം. കാരണം ഇതൊന്നും നമ്മളങ്ങനെ സ്ഥിരം കാണുന്ന ഒന്നല്ല. അത്രയധികം വെറൈറ്റി ഫിഷസുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാ ടൈപ്പ് ആൾക്കാരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഇതുപോലത്തെ ഫിഷസ് ആട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പൊ ഇവിടെ കാണുന്ന മീനുകളുടെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പേരറിയായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടി ഒന്ന് വിശദീകരിച്ച് കാണിച്ചു തന്നേനെ കേട്ടോ.
കുട്ടികളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഇത് കണ്ടോ, അവര് എന്നിട്ട് പറയാ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിരുന്ന് മീനൊക്കെ എണ്ണുന്ന കണ്ടാ. നോക്കിയേ, ആ സൈഡിലിരുന്ന പിള്ളേര് ഇത് മീനൊക്കെ എണ്ണി കളിക്കാട്ടോ. അത് കണ്ടാ
No touching there.
പിള്ളേര് ഇത്ര നേരം തൊട്ട് കളിക്കായിരുന്നു, ഇപ്പൊ അവരോട് തൊടണ്ടെന്ന് പറഞ്ഞു കേട്ടോ സ്റ്റാഫ് വന്നിട്ട്. ആ തല മാറ്റുന്നു. ഇത് അതിന്റെ ഒരു വേറെ ടൈപ്പ് വരുന്നുണ്ടോ, പക്ഷെ ഇത് ആ ഒരു ഒത്തൊരുമ കാണുന്നില്ല ഇതിന്. ഇതൊക്കെ മറ്റേത് അപ്പുറത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും ഇവിടെ എല്ലാവരും ഒരുമിച്ച് പോകണു. ഇവിടെ വ്യത്യാസം കണ്ടോ? ഇത് ഇതിന്റെ അകത്ത് ഇവര് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒരു ഒരു ഷിപ്പിന്റെ മാതൃകയിലാട്ടോ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ? ഒരു ഷിപ്പിന്റെ മാതൃകയിലാണ് ഇവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിത് കണ്ടു കഴിഞ്ഞിട്ട് ഇനി നമ്മളിത് ഈ സൈഡിൽ കൂടെ മേളിലേക്ക് പോകും. ആയിരത്തിന് മേളിൽ ഫിഷസ് ഇവിടെ ഉണ്ട്. അതായത് ഒരു തൊണ്ണൂറ്റെട്ട് വെറൈറ്റികളെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ അത്രയധികം ഫിഷസ് ഇവിടെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളിപ്പോ കണ്ട ഒരു മായാലോകത്തെക്കാൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വേറൊരു വെറൈറ്റി സാധനം കേട്ടോ. ഇത് നോക്കി, എൻ്റെ പൊന്നോ എന്നെ പൊളിയാ. ഇതിപ്പോ മുകളിലും താഴെയൊക്കെ ആയിട്ട് ഫുള്ള് റൗണ്ട് ആയിട്ടുള്ള ഒരു അക്വേറിയമാണ് ഇത് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് ചുറ്റും നമുക്ക് ഭയങ്കര രസമാട്ടോ. ഈ കുട്ടികളൊക്കെ കണ്ട നൈസാണ് അവര്, മറ്റേ തൊട്ടും തലോടിയൊക്കെ പോണേ. അമ്പോ അടുത്ത വെറൈറ്റി വെറൈറ്റി. എൻ്റെ പൊന്നെ എന്നെ രസാ. പിള്ളേരൊക്കെ മറ്റേ എണ്ണി കൊടുക്കുന്നുണ്ടോ?
വെറുതെ അല്ല കേട്ടോ, ഇതിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ aquarium എന്ന് പറയുന്നത്, അണ്ടർ വാട്ടർ aquarium എന്ന് പറയുന്നത്. അത്ര രസമാട്ടോ അത് കാണാനായിട്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അത്ര രസമാണ് കാണാനായിട്ട്. എന്ത് ഭംഗിയാ കാണാൻ. ആവുമ്പോ രണ്ട് സൈഡിലും ഒരേപോലത്തെ സാധനം മുകളിലേക്കുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇവിടെ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് നമ്മൾ ഇപ്പുറത്ത് കാണുന്നത്. അവനെന്തോ ടോർച്ചൊക്കെ അടിച്ച് നോക്കുക കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട സാധനം ഒരുമിച്ച് പോണത്. ഈ കാണുന്ന കേട്ടോ സിൽവർ ഷാർക്ക് എന്ന് പറയും. ഇത് ഈ കാണുന്ന സാധനമാണത്. നമ്മൾ ഇത്രയും നേരം കണ്ടതൊക്കെ സാമ്പിളാട്ടോ. ഇനിയിപ്പോ ഒറിജിനൽ കാണാൻ പോകണുള്ളൂ. അതിനേക്കാൾ ഇപ്പൊ ഇത്രയും തന്നെ കണ്ടത് ഭയങ്കരമാണ്. എന്നാൽ അതിനേക്കാളും മനോഹരമായിട്ടുള്ളതാണ് ഇനിയും കാണാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഈ സൈഡിൽ കാണുന്ന സാധനം ഇത് കല്ലൊന്നുമല്ല കേട്ടോ. അതായത് ഇതിന്റെ ഈ ഇത് കല്ലൊന്നുമല്ല, ഇത് നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റിയ സാധനമാണ്. ഞാൻ കാണിച്ചുതരാം. ഈ സാധനമല്ലേ ഇത്, ഇത് കല്ലൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ അഴിച്ചു മാറ്റാൻ പറ്റിയ ടൈപ്പ് സാധനം കേട്ടോ. നമ്മൾ ഓരോന്ന് കണ്ടു കഴിഞ്ഞ് വീണ്ടും വരുമ്പോൾ നമുക്ക് അതിനേക്കാളും വെറൈറ്റീസ് കേട്ടോ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഇത് കുറച്ചും കൂടി വലുതായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം കണ്ടതിനേക്കാളും കുറച്ചുകൂടി വലിയ വലിയ സൈസുകളാട്ടോ വരുന്നത്. മേളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, ഭയങ്കര വലിപ്പമുണ്ട് ഈ സാധനത്തിന്. ഇതതിന്റെ കുട്ടികള്. കൊച്ചു കണ്ട് കണ്ട് മടുത്തവിടെ ഇരുന്നു പോയി. മടുത്തിട്ടാവും.
ഇത് സംഭവം ലാസ്റ്റ്.
ആ ഇതാണ് ഇതാണ് ഇതിന്റെ ലാസ്റ്റ് വരുന്നത് കേട്ടോ.
ഇതല്ല, ഈ ആർച്ച് ടൈപ്പ് ഉള്ളത് ലാസ്റ്റ് വരുള്ളൂ.
ഇതോടുകൂടി നമ്മുടെ മീനിന്റെ പരിപാടി കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. എക്സിറ്റ്.
ഇവര് നമ്മുടെ അടുത്ത് റിവ്യൂ ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ, റിവ്യൂ കൊടുക്കാൻ പറയുന്നുണ്ടേ. കഴിഞ്ഞു കേട്ടോ, നമുക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇവിടെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ എവിടെ അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞത് ഇവിടെ ഒരു ബാത്റൂം ഒക്കെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ടോയ്ലറ്റ് യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവിടെ പോപ്കോൺ, ഐസ്ക്രീം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മച്ചന്മാരെ നമ്മളിത് കണ്ടു, മനോഹരമായൊരു ദൃശ്യമായിരുന്നു. ഇതിൻ്റെ അകത്ത് മൊത്തം നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഇങ്ങനെ തള്ളി വരണ്ടേ?
അപ്പൊ ഇനി കണ്ട് നമ്മൾ ഇറങ്ങാണ്. ആയിരത്തിന് മേളില് മത്സ്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണണം, തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട അഭിപ്രായം പറയണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പൊ ഗുഡ് ബൈ.